Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമ്പലയിൽ കണ്ട പോലെ ഒരു ജ്യോതിഷ സ്നേഹി വീടിന് സാധ്യത ഉണ്ടോ ഇപ്പോൾ എന്ന് ഉള്ളത് ആയിട്ടാണ് ഒരു കൺസൾട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ഗ്രഹനില പ്രകാരം അവർക്ക് വീട് ഉണ്ടാകുമോ? ഇല്ല, വീടില്ലാത്തവരാരുമില്ല. കാരണം എല്ലാവർക്കും ചെറുതായാലും വലുതായാലും ഓരോ ചെറിയ ചെറിയ സംഗതികളൊക്കെ ഉണ്ട്. എന്നിരുന്നു കഴിഞ്ഞാലും താമസിക്കുന്ന വീട്ടിൽ നിന്ന് പുതിയൊരു വീട്ടിലേക്ക്, പുതിയൊരു അല്ലെങ്കിൽ പുതിയ വീട് മേടിക്കുക, പുതിയ സ്ഥലം മേടിച്ച് സ്ഥലമുള്ള ആൾക്കാർ പുതിയ വീട് വെക്കുക, അതിനൊക്കെ ഇപ്പോൾ നല്ല സമയമാണോ? അത് ദശാസമ്പ്രദായമോ അല്ലാതെ ഈ നക്ഷത്രഫലമോ അല്ല, ഗ്രഹനില അടിസ്ഥാനത്തിൽ നമുക്ക് സാധ്യത ഇപ്പോൾ എങ്ങനെയാണ്, നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് പറയണത്. അപ്പോൾ നമുക്കിന്ന് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ എപ്പോൾ വീട് ചെയ്യുമ്പോഴും എൻ്റെ കൂടെ കോഴി ഉണ്ടാകും. ഇവിടെ 9/12/1967 6:18 AM ഒരു സ്ത്രീയുടെ ഗ്രഹനിലയാണ്. പൂരിട്ടാതി നക്ഷത്രമാണ്. വയസ്സ് 57 വയസ്സും 11 മാസവും ആയിട്ടുണ്ട്. ഞാനിവിടെ രാഹു കേതുക്കളെയോ മാന്തിയോ അടയാളപ്പെടുത്തിയിട്ടില്ല. നമുക്കതിൻ്റെ ഗ്രഹനില ചിന്തയിൽ രാഹു ഗ്രഹനില നമ്മൾ ജനിച്ച സമയത്തുള്ള ഗ്രഹനില നോക്കുമ്പോൾ സർപ്പിനെയോ മാന്തിയെയോ ശിഖിയെയോ നമുക്കിവരെ ആവശ്യമില്ല. നമുക്ക് 7 ഗ്രഹങ്ങൾ, ശനി, ചന്ദ്രൻ, കുജൻ, ബുധൻ, രവി, ഗുരു, ഈ 7 ഗ്രഹങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ഫലം കിട്ടും. നമുക്ക് നോക്കാം. ലഗ്നം വന്നിരിക്കുന്നത് വൃശ്ചികമാണ്. ലഗ്നത്തിൽ രവിയുണ്ട്, ദിഗ്ബലത്തോടു കൂടി ബുധൻ ലഗ്നബന്ധത്തിലുണ്ട്, 3-ൽ കുജനുണ്ട്, 4-ൽ ചന്ദ്രനുണ്ട്, 5-ൽ ശനിയുണ്ട്, 10-ൽ വ്യാഴമുണ്ട്, ശുക്രൻ 12-ലുണ്ട്. ഇതാണ് ഗ്രഹനിലയിലെ കാലാവസ്ഥ. അപ്പൊ വീടിനെ ചിന്തിക്കണത് ആദ്യം നമ്മളൊരു ഗ്രഹനില നോക്കുമ്പോൾ ഏത് ഗ്രഹനില എടുക്കുകയാണെങ്കിലും ലഗ്നം, ലഗ്നാധിപൻ, ഇതാണ് നമുക്ക് വളരെ പ്രധാനമാണ്. എന്നിട്ടാണ് നമ്മളൊരു കാര്യത്തിലേക്ക് കിടക്കുന്നത്. അല്ലാതെ ഓടിച്ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഭാവചിന്തനം നടത്താതെ എനിക്ക് വീടുണ്ടാകുമോ, ആ ഇത് ശുക്രദശയാണ്, വീടുണ്ടാകും, 20 വർഷം വീടുണ്ടാകും എന്ന് പറയും. അതുപോലെയല്ല, ഗ്രഹനിലയിൽ നമുക്ക് സൂചന കിട്ടും. അത് അടിസ്ഥാനം തന്നെയാണ് നമുക്ക് ഏറ്റവും വളരെ പ്രധാനം. അപ്പോൾ ആദ്യം നോക്കുമ്പോൾ ലഗ്നത്തിന് ബലമുണ്ടോ, അതാണ് ആദ്യം നോക്കേണ്ടത്. ലഗ്നത്തിന് ബലം നോക്കൂ, ലഗ്നാധിപൻ എവിടെ പോയി? ലഗ്നത്തിന് ബലം ഉണ്ട് എന്നുള്ള പരിപൂർണമായിട്ട് പറയും. കാരണം ലഗ്നാധിപൻ ഉച്ചക്ഷേത്ര ബലവാനായി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതുമാത്രമല്ല ലഗ്നത്തിൽ ദിഗ്ബലത്തോടുകൂടി ബുധൻ നിൽക്കുന്നു. പത്താം ഭവനാധിപനായ രവി ലഗ്നത്തിൽ നിപുണയോഗം പ്രദാനം ചെയ്തപ്പോൾ ലഗ്നത്തിലേക്ക് പരിപൂർണമായിട്ടും ബലമുണ്ട്. ഇനി നമുക്ക് വീടിന് സാധ്യത ഉണ്ടോ? വീടിനെ ചിന്തിക്കുന്നത് നാലാം ഭാവമാണ്. വീട്, വാഹനം, മറ്റേ മാതാവിനെ ചിന്തിക്കുന്നത്, വീടിനെ ചിന്തിക്കുന്നത്, അതേപോലെ തന്നെ സുഖത്തിന്റെ ആ മനസ്വസ്ഥതയൊക്കെ ചിന്തിക്കുന്നത് നാല് കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഞാൻ ഒട്ടനവധി കാര്യം പറയണ്ടേ ഇത് പൊതുവായിട്ട്. ഇനി നമുക്ക് നാലാം ഭാവം ചിന്തിക്കുമ്പോൾ വീട് ഉണ്ടാകുമില്ല. നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് കാരകൻ മറ്റേ ചന്ദ്രനുണ്ട്. നാലിന്റെ മറ്റേ മാതാവിനെ ചിന്തിക്കുന്നത് മനസ്സിന്റെ കാരകൻ ചന്ദ്രൻ, അതേപോലെ തന്നെ സ്ഥലസംബന്ധമായിട്ട് കാര്യങ്ങൾ, വീടിന്റെ കാര്യങ്ങൾ ശുക്രൻ, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോൾ നാലാം ഭാവനാധിപനെ നോക്കണം. നാലാം ഭവനാധിപൻ ആരാണ്? ശനി നോക്കണം. ശനി നമ്മളുടെ ഒരു അടിസ്ഥാന കാര്യമാണ്. കാരണം നാലാം ഭവനാധിപൻ നാലിലേക്ക് ദൃഷ്ടി, നാലിലേക്ക് യോഗം, കാരകന് അതിന്റെ നാലാം ഭാവത്തിന്റെ പൊതു കാരകൻ ചന്ദ്രനാണ്, വാഹനത്തിന്റെ കാരകൻ ശുക്രനാണ്. അപ്പൊ നമുക്ക് ഇവിടെ വീടിന് സാധ്യതയുണ്ടോ? നാലാം ഭാവം കൊടുക്കുമ്പോൾ ചന്ദ്രൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നു. ഒമ്പതാം ഭവനാധിപനാണ് ചന്ദ്രൻ, കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നു. അതുമാത്രമല്ല പത്തിൽ നിന്നുകൊണ്ട് നാലിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി, ചന്ദ്രഗുരു യോഗം, ഗജകേസരി യോഗം പ്രദാനം ചെയ്യുന്ന ഉള്ളൊരു ഗ്രഹനിലയാണ്. അപ്പോൾ ഇവിടെ ചന്ദ്രന്റെ രണ്ടിൽ ഒരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ സുനഭായോഗം, ചന്ദ്രന്റെ 12-ൽ ഒരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ അനഭായോഗം, ചന്ദ്രന്റെ ഇടവും മറ്റേ രണ്ടിലും ഓരോ ഗ്രഹം നിൽക്കുകയാണ്, രണ്ടുപേരും നിൽക്കുകയാണെങ്കിൽ ദുരുതര, അങ്ങനെ അനഭായോഗം, സുനഭായോഗം, തുരുതുരായോഗം, ഗജകേസരി യോഗമുള്ളൊരു ജാതകമാണ്. ലഗ്നത്തിൽ നിപുണയോഗം ചെയ്തിട്ട് രവി ബുധന്മാർ നിൽക്കുന്നുണ്ട്. അവിടെ ദോഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ എന്താ പറയാ, അപ്പൊ നമുക്ക് ഇവർക്ക് തീർച്ചയായിട്ടും വീടിന് സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും വീടിന്, കാരണം വ്യാഴത്തിന്റെ ദൃഷ്ടി 5ഉം 2ഉം ഭവനാധിപനാണ്. വ്യാഴം കേന്ദ്രസ്ഥാനത്തൊക്കെ ചെയ്ത് അവര് ജോലി ചെയ്ത പണം കൊണ്ട് അല്ലെങ്കിൽ അവരെ വിദ്യാഭ്യാസം ചെയ്തിട്ട് ആ വിദ്യാഭ്യാസം കൊണ്ട് പഠിച്ച തൊഴിൽ എന്താണോ ആ തൊഴിലിലൂടെ അവർക്ക് ഒരു സ്വന്തമായിട്ടുള്ള ഒരു വീട്, ഗ്രഹം ഒക്കെ പണിയാൻ സാധ്യത ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. ഇനി വീണ്ടും പറയാം, ഇപ്പോൾ വീടിന് സാധ്യതയുണ്ടോന്ന് അവർ ചോദിക്കുന്നത്. അപ്പോൾ 2026 മെയ്, ഇപ്പോൾ ഇവിടെ നമ്മുടെ വ്യാഴം ലഗ്നത്തിന്റെ എട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. അതായത് 2025 മുതൽ 2026 മെയ് വരെ വ്യാഴം എട്ടിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. പക്ഷെ എട്ടിലൂടെ സഞ്ചരിക്കുകയാണെങ്കിലും എട്ട് മരണം, ദുഃഖം, വേർപാടൊക്കെയാണ്. ധനനഷ്ടം, സാമ്പത്തിക നഷ്ടം, അദ്ദേഹത്തിന് മനസ്വസ്ഥതയൊക്കെ, അല്ലെങ്കിൽ ആ എട്ടുകൊട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ടെങ്കിലും വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് രണ്ടിലേക്ക് ദൃഷ്ടി, അപ്പൊ രണ്ടാം ഭാവം കൊണ്ടാണ് ധനം, വിദ്യ, വാക്ക്, ധനത്തിൽ ചിന്തിക്കുക, രണ്ട് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പൊ നിൽക്കുന്ന രാശി രണ്ടിലേക്കുള്ള ദൃഷ്ടി. അപ്പം ഒരു മറ്റേ ധനപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല പരിശ്രമിക്കുകയാണെങ്കിൽ ആ ഒരു ഏണിങ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സമയം കൂടിയാണ്. പക്ഷെ 57 വയസ്സായി, 57 വയസ്സുമായിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഒരു മനസ്സിലെ ഒരു വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റം വരാം. പിന്നെ വീടിന് എപ്പോൾ സമയം ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ ചന്ദ്രൻ, അതായത് 9ലൂടെ വ്യാഴം 2026 മെയ് മുതൽ 2027 വരെ കർക്കിടകം രാശിയിൽ ഉണ്ടാകും. ആ ഒരു ഒമ്പതാം അതായത് 2ഉം 5ഉം ഭവനാധിപനായ വ്യാഴം ഉണ്ടാകും. അപ്പോൾ ഉണ്ടാകുമ്പോൾ 3ലേക്കുള്ള ദൃഷ്ടിയുണ്ട്, അതായത് ലഗ്നാൽ 7 8, അപ്പോൾ 7ലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ സമയത്ത് കുറച്ച് എന്താ വീട് പണി എന്താ പറയുക ചെറിയൊരു ബുദ്ധിമുട്ട് പ്രയാസം വരുമെങ്കിലും വ്യാഴം വീണ്ടും കറങ്ങി 2026 2027 കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ സമയത്ത് സാധ്യത ഇല്ല എന്നല്ല പറയണത്. ഈ അതായത് 5ഉം 2ഉം ഭവനാധിപനായ വ്യാഴം ത്രികോണ രാശിയിൽ നിൽക്കുമ്പോൾ ചെറിയ ആ വീടിന് തുടക്കമൊക്കെ കുറിക്കാൻ പറ്റുന്ന ഒരു സമയ കാലഘട്ടമാണ്. പക്ഷെ വീണ്ടും കറങ്ങി ഈ 2027 വരെ ഈ രാശിയിൽ ഉണ്ടാകും, അതായത് കർക്കിടകൻ രാശിയിൽ വീണ്ടും കറങ്ങി ഇത് കർമ്മസ്ഥാനത്തിലേക്ക് വരികയാണ്. അപ്പൊ ഏകദേശം 2027 മെയ് ആകുമ്പോഴേക്കും വ്യാഴം ഇവിടെ വന്നിട്ട് നേരെ 4ലേക്കുള്ള ദൃഷ്ടി ഇവിടെ വരും. അതായത് ജാതകത്തിൽ ഓൾറെഡി ഇവിടെ ഉണ്ട്. വീണ്ടും കറങ്ങി വ്യാഴം സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇവിടെ വീണ്ടും വരികയാണ്. ഈ 10-ൽ വരുന്ന സമയത്ത് 4ലേക്കുള്ള ദൃഷ്ടി ഈ ചന്ദ്രൻ ഉണ്ട് കൊണ്ട് തീർച്ചയായിട്ടും 2027 ആ സമയങ്ങളിലൊക്കെ വീട് പണിക്ക് അനുകൂല കാലഘട്ടമായിരിക്കും. അല്ലാതെ ഇവിടെ ഓടിച്ചെന്ന് ശുക്രദശയാണ് അല്ലെങ്കിൽ കൂറുഫലം പറയണതല്ല, കൃത്യമായിട്ട് ജാതക നിരൂപണത്തിൽ നമുക്ക് നോക്കാം. ഇപ്പൊ ഇയാളുടെ 5ലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ഈ 5 കൊണ്ട് ചിന്തിക്കുന്നത് എന്നാൽ ഒരുപാട് എന്താ പറയാ ആ ഒരു 5 കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഉള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്ന് കഴിഞ്ഞാലും വലിയ എന്താ പറയാ 4ഉം 3ഉം ഭവനാധിപനാണ്. ഈ 2027 കഴിഞ്ഞ ശനി 6ലൂടെ ഉപജയ രാശിയിലൂടെ സഞ്ചരിക്കും. അപ്പോൾ അവിടെ നീച രാശിക്കാണ് നീചം, ഭാവത്തിൽ നീചമില്ല എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ സ്ത്രീ എന്നാ പറഞ്ഞ ആ സ്ത്രീ ഗ്രഹനിലയിൽ 2027 അതായത് തുടങ്ങി വെക്കാൻ പറ്റും വ്യാഴം ത്രികോണം. പിന്നെ വേറൊന്നും പറയണ്ടേ, നാലാം ഭവനാധിപൻ 9ലൂടെ, അതായത് നാലാം ഭവനാധിപൻ 5ലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടം അവിടെയും വീട്, അതായത് നമ്മൾ ചാരവശാൽ നാലാം ഭവനാധിപൻ 5ലൂടെയോ 9ലൂടെയോ സഞ്ചരിക്കുന്ന കാലഘട്ടം, അല്ലെങ്കിൽ ലഗ്നാധിപനുമായിട്ടുള്ള ബന്ധം, ലഗ്നാധിപൻ 4ലുമായിട്ട് ബന്ധപ്പെടുക. ഇപ്പോൾ ലഗ്നാധിപൻ 4ലുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഭാവ അനു ഇപ്പോഴും വീട് പണിക്ക് തുടങ്ങി വെക്കാൻ പറ്റുന്ന സമയം. അതാണ് ലഗ്നാധിപൻ 4ലേക്കുള്ള ലഗ്നാധിപൻ സ്വക്ഷേത്ര ബലവാനായിട്ട് ഞാൻ ഈ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് അപ്ലോഡാക്കി ചെയ്ത് വെക്കുന്നു കേട്ടോ. ഇന്നത്തെ കാരണം വെച്ചാൽ ഈ ഏകദേശം ഒരു പത്ത് 5-8 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് ഞാൻ മറ്റേ ഇപ്പോൾ കുജന്റെ മാറ്റങ്ങൾ വരെ അന്ന് കൺസൾട്ട് ചെയ്ത ആൾക്കാരാട്ടോ. ആ സമയത്ത് ലഗ്നത്തിൽ നാലിലൂടെ ചെയ്യും. അപ്പോൾ 45 ദിവസം കുജൻ ആ രാശിയിലുണ്ടാവും. ഏകദേശം നാലിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്, ലഗ്നാധിപന്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ മറ്റേ നാലാം ഭവനാധിപൻ ശനി അഞ്ചിലൂടെ സഞ്ചരിക്കുക മാത്രം ത്രികോണ രാശിയിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ 2027 വരെ വലിയ തടസ്സമില്ലാതെ ക്ലേശകരമില്ലാതെ വീട് പണി സാധ്യത കൂടുതലാണ് എന്നുള്ളതും കൂടിയാണ്. ഇങ്ങനെയാണ് രാഹു കേതുക്കളൊക്കെ ഒഴിവാക്കി കൃത്യമായിട്ട് നമുക്ക് ഫലപ്രവചനം പറയാൻ പറ്റും എന്നുള്ളതും കൂടിയാണ്. പിന്നെ ഇനി ലഗ്നാധിപൻ സഞ്ചരിക്കുന്നത് ഏകദേശം 45 ദിവസം ഇവിടെ കഴിയാനായി. ഇനി ധനു, മകരം, കുംഭം. കുംഭൻ രാശിയിലൂടെ ലഗ്നാധിപൻ വരുന്ന കാലഘട്ടം നല്ല അനുകൂലമാണ്. ത്രികോണ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന അനുകൂല കാലഘട്ടമാണ്. വ്യാഴം ഭാഗ്യരാശിയിൽ വരും. 2027 10-ൽ ഇവിടെ വരുമ്പോൾ ഈ നാലിലേക്കുള്ള ദൃഷ്ടി. അപ്പോൾ നമുക്ക് ഈ കാലഘട്ടം ഇപ്പൊ 57 ഏകദേശം ഒരു 60 വയസ്സ് ഉള്ളിൽ, ഒരു 60-58 വയസ്സിനുള്ളിലൊക്കെ നമുക്ക് 58 വയസ്സിനുള്ളിലൊക്കെ തീർച്ചയായിട്ടും വീട് പണിക്കൊക്കെ പൂർണ്ണമാക്കാനുള്ള സമയമാണ്. അപ്പൊ ഇദ്ദേഹം കൂടി പരിശ്രമിക്കുകയാണെങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന്റെ ദാമ്പത്യം കരിയറൊക്കെ നല്ലപോലെ ആണെങ്കിൽ, വിദേശത്താണ് ഇദ്ദേഹം, അപ്പോൾ നല്ലപോലെ പരിശ്രമിക്കുകയാണെങ്കിലൊക്കെ ഇപ്പോൾ സാമ്പത്തികം ഉണ്ടെന്നൊക്കെയാണെങ്കിൽ അനുകൂല കാലഘട്ടമാണ്, ഒന്ന് പരിശ്രമിക്കുക എന്നുള്ളതും കൂടിയാണ്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇങ്ങനെയാണ് നമുക്ക് രാഹു കേതുക്കളില്ലാതെ കൃത്യമായിട്ട് നമുക്ക് 7 ഗ്രഹങ്ങളെയും ലഗ്നം വെച്ചിട്ട് കൃത്യമായിട്ട് ഫലഭാഗ ജ്യോതിഷം പറയാൻ പറ്റും. അല്ലാതെ രാഹു കേതു ഗുളിയും നമുക്ക് ആവശ്യമേ ഇല്ല എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ സബ്സ്ക്രൈബർ, പുതിയ ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇപ്പോൾ പുതിയൊരു ഇത് വന്നിട്ടുണ്ട്, കമൻറ്റ് ചെയ്യുമ്പോൾ കമൻറ്റ് ബോക്സിന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്നുള്ള ബെൽ ബട്ടൺ കൂടിയുണ്ട്. അത് എനാബിൾ ചെയ്യാൻ മറക്കരുത് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അടുത്ത കണ്ടന്റുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.